ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ച് അവരൊരു മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഫൈനൽ പ്രോഡക്റ്റിലായിരിക്കും ഇവരത് കാണുന്നുണ്ടായിരിക്കുക.
അതെ അതെ കാണുന്ന സമയത്താണ്.
ആ, അ- അവർക്ക് അപ്പോഴായിരിക്കും ചിലപ്പോൾ അവർക്ക് റീതിങ്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ചിലപ്പോൾ അവിടെ, ചിലപ്പോൾ ഇതല്ലല്ലോ ഞാൻ സെലക്ട് ചെയ്തത്, ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണല്ലോ വന്നത്, ഞാൻ സെലക്ട് ചെയ്തപ്പോൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ എന്നൊക്കെ ഒരു തോന്നൽ അവർക്ക് വരാം. അപ്പോൾ റീതിങ്ക് ചെയ്യാനും ഉള്ളൊരു സ്പേസ് അവിടെ ഇല്ല. എങ്ങനെയാണ് ലുവെല്ല ഇതിനൊരു ഇതിന് സൊല്യൂഷൻ എന്തായിരിക്കും?
ഇപ്പോൾ പ്രമുഖ കമ്പനികളൊക്കെ, മുൻനിരയിൽ നിൽക്കുന്ന കമ്പനികളിലൊക്കെ ഒരിക്കൽ പോലും ഫാക്ടറിയിലേക്ക്, എൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് എൻട്രി ഉണ്ടാവില്ല.
ഉം ഉം.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, സി, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നതുകൊണ്ട് തന്നെ ഒരു വ്യക്തി പോലും, ഓരോ രൂപയ്ക്കും അതിൻ്റേതായ വിലയുണ്ട്.
ഓക്കേ. ഉം.
ഇപ്പോൾ ഒരു വ്യക്തി പോലും ചതിക്കപ്പെടരുത് എന്നുള്ളത്, നൂറ് ശതമാനം നമ്മൾ അവരോട് നീതി പുലർത്തണം എന്നുള്ളതുണ്ട്.
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ വർക്ക് നടക്കുന്ന സമയത്ത് നമ്മൾ അവരെ ഇൻറ്റിമേറ്റ് ചെയ്യും, ഇന്ന ടൈം ടു ഇന്ന ടൈമാണ് പ്രൊഡക്ഷൻ നടക്കുക.
ഉം.
ആ ഒരു ക്ലയൻറ്റിന് without any appointment they can walk into our production unit.
Okay. Oh, that's great.
ഫാക്ടറിയിൽ എപ്പോൾ വേണേലും അവർക്ക് വരാം.
<laughs> Yeah.
ഇനി അവർക്കൊരു കൺസേൺ പേഴ്സൺ ഉണ്ടാവും അവരെ അസിസ്റ്റ് ചെയ്യാനായിട്ട്.
Mhm.
ഓരോ ക്ലയൻറ്റിനും കൺസേൺ പേഴ്സൺസ് ഉണ്ടായിരിക്കും. ഇനി അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ അവർക്ക് ഷെയർ ചെയ്യും. അതിന് മുമ്പ് തന്നെ നമ്മൾ എല്ലാ ക്ലയൻസിനെയും എന്തൊക്കെ മെറ്റീരിയൽ ആണെന്നുള്ളത് റിട്ടേൺ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
Mhm, mhm. Okay.
അതേ മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് മറ്റു രീതിയിൽ, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രോഫിറ്റും നമ്മൾ കുറവാണ്. നമ്പർ ഓഫ് വർക്ക്സ് കൂട്ടിയിട്ടാണ് നമ്മൾ മുൻപോട്ട് പോവുക. പക്ഷേ ദൈവം സഹായിച്ച് വളരെ മനോഹരമായിട്ട് തന്നെ പോകാൻ പറ്റുന്നുണ്ട്.